بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റുഹാനിയത്തിലാവട്ടെ അള്ളാഹുവിന്റെ കാമില ഷെയ്ഖിനെ മനസ്സിലാക്കാനുള്ള ഏക ഉപാധി തെളിവ് എന്താണ്? കൽബിലേക്ക് ദിക്റ് കയറലാണ്. കാരണം അത് ഒരാളെ കൊണ്ട് സാധ്യമല്ല. ഒരു മനുഷ്യനെ കൊണ്ടോ ഒരു ജിന്നിനെ കൊണ്ടോ മലക്കിനെ കൊണ്ടോ ആരാലും സാധ്യമല്ലാത്തൊരു കാര്യമാണ് കൽബിലേക്ക് ദിക്റ് കയറുക എന്നുള്ളത്. അപ്പോൾ ഈ ചന്ദ്രനെ കൊണ്ട് അതിലേക്ക് നോക്കിക്കൊണ്ട് ഒരാൾക്ക് ദിക്റ് ഹാസിലാക്കാൻ സാധിക്കുമെങ്കിൽ, ആ ചന്ദ്രനിലുള്ള ഫോട്ടോ കൊണ്ട് പോലും സാധിക്കുമെങ്കിൽ ആ ദാത്ത് എന്തായിരിക്കും, ദാത്ത് ആരായിരിക്കും എന്ന് അവിടുന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അത് കളവാക്കിയ ആൾക്ക്, മുനാഫിക്കായ വ്യക്തിക്ക് ഒരിക്കലും ഇത് ഹാസിലാവൂല. അവനിനി പരീക്ഷിക്കാൻ വേണ്ടി കണ്ടത് ചെയ്തു കഴിഞ്ഞാലും ഇത് ഹാസിലാവൂല. എന്നാൽ ഈ ഇൽമില്ലാത്ത ആള് ഇത് പ്രത്യേകം പല രീതിയിൽ അത് വ്യാഖ്യാനിക്കും. അപ്പൊ അവസാന നാളിൽ വരുന്ന ദൃഷ്ടാന്തമാണിത്. ഈ ദൃഷ്ടാന്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തം അള്ളാഹു തൻ്റെ പേരിലേക്ക് ചേർത്ത് പറഞ്ഞുകൊണ്ട് പറഞ്ഞ വിഷയമാണിത്. ഇത് അത് തന്നെയാണെങ്കിൽ നിഷേധിക്കുന്നവരെന്തായാലും കാഫിറായിട്ട് മാറും, സംശയമൊന്നുമില്ല. ഇവൻ ആൾറെഡി ദാക്കിറെ കൽബിയായ ഒരാളാണ് ഇത് എതിർക്കുന്നതെങ്കിൽ അതിലെ ദിക്റെ ഖൽബ് പോലും പൊളിഞ്ഞു പോകും. അത്രയും വലിയ ദൃഷ്ടാന്തമാണിത്. തല അവൻ്റെ ഈമാൻ നഷ്ടപ്പെടുത്തും, ദാക്കിറെ കൽബിയാകും പോലും പുറത്തു പോകും. അത്രയും വലിയ ദൃഷ്ടാന്തമാണ്. പക്ഷെ ദാക്കിറെ കൽബിയാളത് എതിർക്കൂല, കാരണം അവൻ്റെ ഉള്ളിൽ നൂറുള്ളതിൻ്റെ പേര് അവൻ എതിർക്കാൻ സാധിക്കൂല. അപ്പോൾ മഹദി അലി ഇസ്ലാമിൻ്റെ വിഷയത്തിൽ ഒരുപാട് ഹദീസുകൾ വന്നിട്ടുണ്ട്, ഒരുപാട് മഹാന്മാരെ അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം തെരയല്, അന്വേഷിക്കല്, പഠിക്കല് ബുദ്ധിമുട്ടാണ്. കാരണം മിക്സായി വന്ന വിഷയങ്ങളാണ്. അതിൽ ഹക്കായതുകൊണ്ട് ഹക്കല്ലാത്തതുകൊണ്ട്. ഹക്കല്ലാത്ത കാര്യങ്ങൾ നമ്മൾ ഹക്കിൽ തേടുന്ന സമയത്ത് ഒരുപക്ഷെ കിട്ടിക്കൊള്ളണം എന്നില്ല, ഹക്കായത് കാണാതായാലും നമുക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. പക്ഷേ ഈ ഒരു വിഷയം സിമ്പിളാണ്. ഈ കാര്യം മനസ്സിലായവന് ഒന്നും ചെയ്യേണ്ടതില്ല, ആരെയും ബോധ്യപ്പെടുത്തേണ്ടതുമില്ല. ചന്ദ്രന് അതിൻ്റേതായ സമയത്ത് ആകാശലോകത്ത് വരുന്ന സമയത്ത് ആ ചിത്രം വ്യക്തമായി കാണാൻ സാധിക്കുമെങ്കിൽ അതിലേക്ക് നോക്കിക്കൊണ്ട് ഈ ദിക്ർ അവിടുന്ന് ഹാസിലാക്കി കഴിഞ്ഞാൽ ഈ വിഷയം ആരറിയുന്നുള്ളൂ? അള്ളാഹു അറിയുന്നുണ്ട്, അവനറിയുന്നുണ്ട്, അല്ലാതെ ആരും അറിയുന്നില്ല. എന്നിട്ട് അവൻ്റെ കൽബിലേക്ക് ഈ ദിക്ർ വന്ന് പതിക്കുന്നുണ്ടെങ്കിൽ അവൻ മനസ്സിലാക്കാൻ ഞാൻ ഒരു മൂമിനായ റൂഹ എന്നുള്ളത്. അല്ല എങ്കിൽ എന്തായിരിക്കൂല, അവൻ മൂമിനായിരിക്കണം എന്നില്ല. മൂമിനാണെങ്കിൽ അവനക്ക് സന്തോഷിക്കാം, അവന് പിന്നെ ഇമാം മഹ്ദി അലൈഹി ഇസ്ലാമിലേക്ക് ചെന്ന് ചേരാം, അതിൻ്റെ പ്രചാരണം നടത്താം, അതൊക്കെ അവന് നിർബന്ധം പോലെ തന്നെയാണ്. അതല്ല അവന് ബദ്റൂഹാണെങ്കിൽ, മുനാഫിക്കാണെങ്കിൽ, കാഫിറാണെങ്കിൽ ഇത് ഹാസിലാക്കാൻ സാധിക്കൂല. കാരണം അള്ളാഹു തആല ഉദ്ദേശിക്കുന്നത് അവനെ എന്താക്കാനാണ്? ഇമാം മഹ്ദിയുടെ എതിർകക്ഷിയാക്കാൻ ഉദ്ദേശിക്കുന്നത്, ദജ്ജാലികളെ ഉൾപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം അള്ളാഹുവിൻ്റെ ആയത്തിനെ നിഷേധിക്കുന്നത് കുഫറാണ്. ഇതിൽ തഖ്വ ഉള്ള ആളുകൾക്ക് മാത്രമാണ് അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങൾ ആദരിക്കാൻ സാധിക്കുള്ളൂ, അല്ലാത്തവർക്ക് സാധിക്കൂല.
കാരണം ഇതൊക്കെ നമ്മൾ അള്ളാഹു തആല എങ്ങനെയാണോ ഉദ്ദേശിച്ചത്, എങ്ങനെയാണോ പ്ലാൻ ചെയ്തത് അതേപോലെ വരുള്ളൂ. അള്ളാഹു തആല പറയുന്നത് വമാ കാന ലി നഫ്സിൻ അൻ തുഅ്മിന ഇല്ലാ ബിഇദ്നില്ലാ, അള്ളാഹുവിന്റെ സമ്മതം കൂടാതെ യാതൊരാൾക്കും വിശ്വസിക്കാൻ കഴിയുന്നതല്ല. യജ്ഹലു റിജിസ അലല്ലദീന ലാ യഅ്കിലൂൻ, ചിന്തിക്കാത്തവർക്ക് മനസ്സിലാക്കാത്തവർക്ക് മേൽ അള്ളാഹു തആല എന്ത് ചെയ്യും? റിജിസ് വലിച്ചെറിയും. ഈ റിജിസ് വലിച്ചെറിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മാലിന്യങ്ങൾ വലിച്ചെറിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. ഇൻഷാ അള്ളാഹ് പിന്നീട് ഒരിക്കലും അതിനെപ്പറ്റി സംസാരിക്കുക. കാരണം അത് സാധാരണ അർത്ഥത്തിൽ മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇത് വ്യക്തമാവില്ല. ചിന്തിക്കേണ്ട വിഷയങ്ങൾ ചിന്തിക്കേണ്ട വേണം. മുഹമ്മദ് അലൈഹി ഇസ്ലാം വരുന്ന സമയം മുഅ്മിനീങ്ങളെ അവരോട് നിർദ്ദേശിച്ച കാര്യങ്ങൾ ചെയ്യാതെ സുന്നത്തിൽ നിന്നും വിട്ടുപോകുന്ന സമയത്താണ്. കാരണം അവർ ദാഖിറെ കൽബി അല്ലാതെ ദാഖിറെ കൽബി ആയവൻ്റെ അവസ്ഥ വാദിക്കുമ്പോഴാണ്, അഥവാ മൂമിനാണെന്ന് വാദിക്കുമ്പോഴാണ്. മൂമിനാവണമെങ്കിൽ ദാഖിറെ കൽബി ആയേ മതിയാവുള്ളൂ. അതൊക്കെ നമ്മൾ വിശദീകരിച്ച കാര്യങ്ങളാണ്. അപ്പം അത്തരക്കാരായ ആളുകൾ പെരുകുന്ന സമയത്ത്, ഉമ്മത്ത് അധപതനത്തിലേക്ക് പോകുന്ന സമയത്ത് അവർക്ക് വേണ്ടിയും മറ്റു കോമകളിലുള്ള മറ്റ് പ്രവാചകന്മാർ അനുയായികൾക്ക് വേണ്ടി അവതരിക്കുന്ന പുണ്യപുരുഷനാണ് ആര്? ഇമാം മഹ്ദി അലൈഹി ഇസ്ലാം. അതാണ് ഖുർആനിൽ പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനു മൻ യർതദ്ദ മിൻകും അൻ ദീനിഹി ഫസൗഫ യഹ്ദില്ലാഹു ബിഖൗമിൻ യുഹിബ്ബുഹും വയുഹിബ്ബൂനഹു അദില്ലത്തിൻ അലൽ മുഅ്മിനീന അഇസ്സത്തിൻ അലൽ കാഫിരീന യുജാഹിദുന ഫീ സബീലില്ലാഹി വലാ യഖാഫൂന ലൗമത ലായിം ദാലിക ഫദ്ലുല്ലാഹി യുഅ്തി മൻ യശാഉ അല്ലാഹു വാസിഉൻ അലീം. മുഅ്മിനീങ്ങളായ ആളുകളെ, നിങ്ങളിൽ ആരെങ്കിലും തൻ്റെ ദീനിൽ നിന്നും പിന്തിരിഞ്ഞു കളയുന്ന പക്ഷം അള്ളാഹു ഇഷ്ടപ്പെടുന്നവരും അള്ളാഹു ഇഷ്ടപ്പെടുന്നവരുമായ ഒരു കൗമിനെ അള്ളാഹു പകരം കൊണ്ടുവരും. വിശ്വാസികളോട് വിനയം കാണിക്കുന്നവരും കാഫിര്യങ്ങളോട് പ്രതാപം പ്രകടിപ്പിക്കുന്നവരുമായിരിക്കും. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമരത്തിൽ ഏർപ്പെടും. ഒരു ആക്ഷേപന്റെ ആക്ഷേപം അവർ ഭയപ്പെടുകയില്ല. അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. അവർ ഉദ്ദേശിക്കുന്നവർക്ക് അത് നൽകും. അള്ളാഹു വിപുലമായ കഴിവുള്ളവനും സർവജ്ഞനുമാണ്. പറഞ്ഞ ആയത്ത് സനുരീഹിം, നമ്മൾ ഈ കാര്യങ്ങളൊക്കെ മുന്നിൽ വെച്ചുകൊണ്ട് ചിന്തിക്കുകയാണെങ്കിൽ ഇത് കറക്റ്റായി ഫിറ്റാവുന്ന വിഷയങ്ങളാണ്. സമീപഭാവിയിൽ അവർക്ക് നാം കാണിച്ചു കൊടുക്കും ഈ കൗമിന്. ഇപ്പം നമ്മൾ ഈ ആയത്തിൽ പറഞ്ഞ കൗമിനാണിത്. അള്ളാഹു തആല തൻ്റെ മതത്തിൽ നിന്നും മുഅ്മിനീങ്ങൾ പിന്തിരിഞ്ഞു പോകുന്ന സമയം, മുഅ്മിനുകൾ ഇല്ലാതായി തീരുന്ന സമയം ഒരു കൗമിനെ കൊണ്ടുവരും. അവർ പ്രത്യേകത എന്താണ്? അള്ളാഹുവിനെ സ്നേഹിക്കും, അള്ളാഹു അവരെയും സ്നേഹിക്കും. അള്ളാഹു കൊണ്ടുവരാൻ പോകുന്ന ഒരു കൗമാണ്. കാരണം അള്ളാഹു അവരെ സ്നേഹിക്കുന്നുണ്ട്, അവർ മുമ്പേ സ്നേഹിച്ചവരാണ്. കാരണം അവരെ റൂഹിനെയാണ് ഉദ്ദേശിക്കുന്നത്. ആ റൂഹ് ഉള്ള ആളുകളെ ജിസ്മിലേക്ക് കൊണ്ടുവരാണ് ഇമാം മഹ്ദിയുടെ അനുയായികളാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അവരെയാണ് അള്ളാഹു തആല നോക്കി വെച്ചത് ഇമാം മഹ്ദിയുടെ അനുയായികളാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അവരെക്കുറിച്ചാണ് ഇവിടെ അവർ എന്ന് ഉദ്ദേശിക്കുന്നത് ഈ ആയത്തിൽ. ആ രണ്ടായത്തിൽ നമ്മൾ യോജിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവം ക്ലിയറായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഈ രണ്ടായത്തിൻ്റെ സ്രോതസ് ഒന്നാണ്. അത് അള്ളാഹുവിൻ്റെ ഇസാഫി റൂഹ ജുസ തൗഫീഖ് ഇലാഹിയാണ്. സനുരിയും അവർക്ക് നാം കാണിച്ചു കൊടുക്കും. ആർക്ക്? ഈ പറഞ്ഞ കൗമിന്.
ആയാത്തിന, നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ, ചന്ദ്രനിൽ ഇമാം മഹ്ദിയുടെ മുഖം നമ്മൾ അവർക്ക് കാണിച്ചു കൊടുക്കും. ഫിൽ ആഫാക്കി, ആകാശലോകങ്ങളിൽ അഥവാ ചന്ദ്രനിൽ കാണിച്ചു കൊടുക്കും, സൂര്യനിൽ കാണിച്ചു കൊടുക്കും, ചൊവ്വയിൽ കാണിച്ചു കൊടുക്കും, ബഹിരാകാശങ്ങളിൽ കാണിച്ചു കൊടുക്കും, അങ്ങനെ പലയിടത്തും കാണിച്ചു കൊടുക്കും. വഫി അൻഫുസിഹിം, എന്നിട്ട് അതേ ചിത്രം തന്നെ അവരെ നെഫ്റ്റിലും അവരെ കൽബിലും അവർക്ക് കാണിച്ചു കൊടുക്കും. അങ്ങനെ അവരെ കൽബിൽ അത് വെളിപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ഹത്താ യതബയ്യന ലഹും അന്നഹുൽ ഹഖ്, അത് അവർക്ക് പരമസത്യമെന്ന് ബോധ്യപ്പെടുന്നവരെ അത് കാണിച്ചു കൊടുത്തുകൊണ്ടേയിരിക്കും. അങ്ങനെ അവർക്ക് അത് അങ്ങോട്ട് വെളിപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഹക്കായി അവർ മനസ്സിലാക്കും, അവർക്ക് ഈമാൻ ഹാസിലാവും. അവലം യക്ഫി ബിറബ്ബിക അന്നഹു അലാ കുല്ലി ഷൈഇൻ ഷഹീദ്, തൻ്റെ രക്ഷിതാവ്, നിന്റെ രക്ഷിതാവ് അഥവാ താങ്കളുടെ രക്ഷിതാവ് ഏത് കാര്യത്തിനും സാക്ഷിയായവനാണ് എന്ന് തന്നെ താങ്കൾക്ക് മതിയാവുകയില്ലേ എന്ന് അള്ളാഹു പറയുന്നുണ്ട്. ഇതെല്ലാം അള്ളാഹു കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, അള്ളാഹു കാണിക്കുന്നവനാണ്. അള്ളാഹുവിൻ്റെ കാര്യമാണോ അതോ സാധാരണ ചില സംബന്ധമായ വർത്താനങ്ങളാണോ എന്നുള്ളതൊക്കെ അള്ളാഹുവിനറിയാം. അള്ളാഹു അതിന് സാക്ഷിയാണ്, അവനത് ചോദിക്കും. ഈ ലോകത്ത് അള്ളാഹു തആല കൊണ്ടുവന്ന ഏതൊരു കറാമത്താവട്ടെ മുജിസത്താവട്ടെ ആർക്ക് വേണ്ടിയാണ് അത് കൊണ്ടുവന്നത്, അത് നിഷേധിച്ചവരാരാണെന്നുള്ളതും അത് വിശ്വസിച്ചവരാരാണെന്നുള്ളതും വ്യക്തമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് ഈ കറാമത്തോ മുജിസത്തോ വെളിവായിട്ട് വരുന്നത്. അപ്പൊ അത് വിശ്വസിക്കാത്തവരെയും വിശ്വസിക്കുന്നവരെയും കൃത്യമായി എണ്ണ തിട്ടപ്പെടുത്തിയിരിക്കണമെങ്കിൽ പിന്നെ അതിൽ വിശ്വസിക്കാത്തവരെ പേരുകളിൽപ്പെട്ട ആളുകൾ ഒരിക്കലും വിശ്വസിക്കാൻ പോകുന്നതല്ല. അപ്പോൾ എല്ലാം അള്ളാഹു രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അള്ളാഹു എല്ലാത്തിനും സാക്ഷിയാണ്. പക്ഷേ ദുനിയാവിൽ നടക്കേണ്ട കാര്യങ്ങൾ നടക്കേണ്ടതുണ്ട്, എല്ലാം അള്ളാഹുവിനെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അതിൻ്റെ പേരിൽ നമുക്ക് ഈ കാര്യങ്ങൾ വിശദീകരിക്കേണ്ടതുണ്ട് എന്നതിൻ്റെ പേരിൽ ഇമാം മഹ്ദിയുടെ അനുയായികൾ എന്നുള്ള നിലക്ക് നമ്മൾ അള്ളാഹുവിൻ്റെ ഖുർആന്റെ യഥാർത്ഥമായ ആശയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. ഖുർആനിൽ ഒരു അള്ളാഹുവിൻ്റെ റസൂൽ ഹദീസ് ഒരു സ്ഥലത്ത് പരിചയപ്പെടുത്തുന്നുണ്ട്, ഇമാം മഹ്ദി ആയിരിക്കും ശരിക്കുമുള്ള ഖുർആന്റെ അർത്ഥം വിശദീകരിക്കുക എന്നുള്ളത്. ഖുർആന്റെ ശരിക്കുള്ള അർത്ഥം പോലെ തന്നെ ഹദീസുകൾ ശരിയായ വിവക്ഷ വിശദീകരിക്കുന്നത് ഇമാം മഹ്ദി ആയിരിക്കും എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പറയുമെങ്കിൽ ഇമാം മഹ്ദി ഇസ്ലാം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഖുർആൻ മനസ്സിലാക്കേണ്ട എവിടെ നിന്നാണ്? ഇമാം മഹ്ദിയിൽ നിന്നാണ്. അപ്പോൾ ആ ഇമാം മഹ്ദി പറയുന്ന ഹദീസുകൾ ഖുർആന് അതിൻ്റെ അർത്ഥങ്ങൾ കേൾക്കുന്ന സമയത്ത് മുഅ്മിനീങ്ങളായ റൂഹുകൾക്ക് ഏറ്റവും വേഗത്തിൽ ഈ കാര്യങ്ങൾ ബോധ്യപ്പെടും. അവർക്ക് ഉള്ളിൽ വിശാലത അനുഭവപ്പെടും, റാഹത്ത് അനുഭവപ്പെടും, ഇഷ്ടം അനുഭവപ്പെടും, ആഗ്രഹം കൂടും. കാരണം മറ്റുള്ള ഏതൊരു തഫ്സീറിനേക്കാളും അവർക്ക് ഇത് ഫിറ്റായി തോന്നും. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംസാരമാണ്, പ്രഡിക്ഷനാണ്. ഇമാം അലൈഹി സ്വലാം എൻ്റെ വാക്കുകൾ വ്യാഖ്യാനിക്കും, ഖുർആൻ വ്യാഖ്യാനിക്കുമെന്നുള്ളത്. അപ്പൊ എത്രയോ മഹാന്മാർ വ്യാഖ്യാനിച്ചു പോയിട്ടുണ്ട്. പക്ഷെ അവരേക്കാൾ ഉന്നതമായി വ്യാഖ്യാനം കൊടുക്കുമെന്ന് പറയുമ്പോൾ ഇമാം മഹ്ദിയുടെ വ്യാഖ്യാനത്തിന് പ്രത്യേകത ഉണ്ട്. ആ വ്യാഖ്യാനം കണ്ടുകൊണ്ട് ജനങ്ങൾ എല്ലാവരും ഇത് ഉൾക്കൊള്ളില്ല എങ്കിലും മുഅ്മിനീങ്ങൾ അവർക്ക് ഉൾക്കൊള്ളാൻ പ്രയാസം ഉണ്ടാവില്ല. കാരണം ഇവിടെ എല്ലാം നടക്കുന്നത് നൂറിനെ ബേസ് ചെയ്തുകൊണ്ടാണ്. പ്രത്യക്ഷമായ തെളിവുകളിലൂടെ എല്ലാ കാര്യം നടന്നിട്ടുള്ളത്. ഈ ലോകത്ത് ഇന്നുവരെ നടന്ന കാര്യങ്ങൾ മുഴുവൻ നടന്ന നൂറിനെ കൊണ്ടാണ്, പ്രകാശത്തെ കൊണ്ടാണ്. അള്ളാഹു തആല നിക്ഷേപിക്കുന്ന ഒരു പ്രത്യേകമായ പ്രകാശം ഉള്ളിലുള്ളതിൻ്റെ പേരിലാണ് അത് വ്യക്തമാവുന്നത്, അല്ലാതെ അറിവ് കൊണ്ടല്ല. ആ പ്രകാശം എന്നാൽ അള്ളാഹുവിൻ്റെ പ്രകാശം തന്നെയാണ്. അള്ളാഹു നൂറ് സമാവാതി വല്ലതെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ ആ പ്രകാശത്തിൽ നിന്നാണ് അള്ളാഹു തആല എന്ത് പഠിച്ചത്? ഈ ലോകം പഠിച്ചത്. പിന്നെ എന്താണ് അള്ളാഹു താല പറയുന്നത്? റസൂലുള്ള പറയുന്നുണ്ട്, ഞാൻ അള്ളാഹുവിന്റെ പ്രകാശമാണ്, മൂമിനികൾ എൻ്റെ പ്രകാശമാണ്, എന്നിൽ നിന്നാന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ ഒരു നൂറാനിയായ ബന്ധം മൂമിനിയങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തമ്മിലുണ്ട്. അപ്പൊ അത് ഉള്ള ആളുകൾക്കെല്ലാം ഇത് ബോധ്യമാവും, ഇല്ലാത്തവർക്ക് ബോധ്യമാവൂല. ഇപ്പൊ നമ്മൾ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ, അള്ളാഹുവിന്റെ ഖുർആൻ അതിൻ്റെതായ രീതിയിൽ മനസ്സിലാക്കലും അതിനങ്ങനെ സമീപിക്കലും ആവശ്യമാണ്. നമ്മൾ ഈ പറഞ്ഞ ഖുർആന്റെ വ്യാഖ്യാനങ്ങൾ മുഴുവൻ അതിൻ്റെ സ്രോതസ് ഇമാം മഹ്ദിയിൽ നിന്ന് തന്നെയാണ്. മഹ്ദി അലൈഹി ഇസ്ലാം ജനങ്ങൾക്ക് നൽകിയ തഫ്സീർ, അതിൻ്റെ ആശയങ്ങൾ, അതാണ് നമ്മൾ ഈ വിവരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി വിവരിക്കാൻ പോകുന്ന കാര്യം അങ്ങനെ തന്നെയാണ്. ബാക്കി ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. അസ്സലാമു അലൈക്കും.